എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് എന്താണ് എന്നും അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന പ്രയോജനം എന്താണ് എന്നും വിദ്യാർത്ഥികളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. View last rank and WGPA. നിങ്ങൾക്കറിയാം, പ്ലസ് വൺ പ്രവേശനം നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നടത്തുന്നത്. ഈ ഒരു മാർക്കിനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച SSLCയുടെ മാർക്കും ബോണസ് പോയിന്റുകളും മറ്റും ഉപയോഗിച്ച് കാൽക്കുലേഷനിലൂടെ കണ്ടെത്തുന്ന ഒരു പോയിന്റാണ് WGPA എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സ്കൂളിലെയും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതും അലോട്ട്മെൻറ്റുകൾ നടത്തുന്നതും. അപ്പോൾ നിങ്ങളുടെ WGPA എത്രയാണ് എന്നും ആ ഒരു WGPAയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ഓരോ സ്കൂളിലെയും നിങ്ങളുടെ സാധ്യത എങ്ങനെയാണ് എന്നും നമുക്ക് ഈ ഒരു ലിങ്ക് ഉപയോഗിച്ച്, അതായത് ഒഫീഷ്യലായി തന്നെ HSCAP വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനായി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു വിൻഡോയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിൽ, അതായത് വലതുഭാഗത്ത് മുകളിലായി WGPA calculator എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങളുടെ WGPA എത്രയാണ് എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അത് എങ്ങനെയാണ് എന്ന് ആദ്യം നമുക്ക് നോക്കാം. ഈ ഒരു ഇൻ്റർഫേസിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളിവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങളാണ് നൽകേണ്ടത്. ഇവിടെ ഓരോ ചോദ്യങ്ങളായി നിങ്ങൾക്ക് കാണാം. Are you Kerala state board, അതായത് SSLC passed applicant ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഭൂരിഭാഗം പേരും അങ്ങനെയായതിനാൽ ഞാൻ യെസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി are you applying for a school in your resident taluk, അതായത് നിങ്ങളുടെ അതേ താലൂക്കിലുള്ള സ്കൂളിലാണോ അപേക്ഷിക്കുന്നത്, അതും ഞാൻ യെസ് തന്നെ ടിക്ക് ചെയ്യുകയാണ്. ഇനി അതേ ലോക്കൽ ബോഡിയാണോ, പല വിദ്യാർത്ഥികളും നിങ്ങളുടെ അതേ പഞ്ചായത്തിലുള്ള സ്കൂളിലായിരിക്കും ആദ്യ ഓപ്ഷനായി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഓപ്ഷനും ഞാൻ യെസ് ടിക്ക് ചെയ്യുന്നു. ഇനി അടുത്ത question, are you applying for the same school in which you studied for SSLC? SSLC പഠിച്ച അതേ സ്കൂളിൽ തന്നെയാണോ അപേക്ഷിക്കുന്നത്? ആ ഒരു ഓപ്ഷനും ഞാൻ യെസ് ടിക്ക് ചെയ്തു. ഇനി അടുത്തത് നിങ്ങൾക്ക് കാണാം, are you a dependent of jawan? ജവാൻ്റെ ആശ്രിതനാണോ അല്ലെങ്കിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ജവാന്മാരുടെ മക്കളാണോ? അത് രണ്ടും നോ ടിക്ക് ചെയ്തു. അതേപോലെ NCC, scout and guide അത്തരത്തിൽ ഏതെങ്കിലും ബോണസ് പോയിന്റുകൾ ഉണ്ടോ എന്നുള്ള കാര്യം, അതും ഭൂരിഭാഗം പേർക്കും ആ ഒരു ബോണസ് പോയിന്റുകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് അത് ഞാൻ നോ ടിക്ക് ചെയ്യുന്നു. അതേപോലെ ലിറ്റിൽ കൈറ്റ്സിനും നോ ടിക്ക് ചെയ്യുന്നു. അതിനുശേഷം ചോദിക്കുന്നത് എത്ര ചാൻസിലൂടെയാണ് SSLC exam qualify ചെയ്തിട്ടുള്ളത് എന്നാണ്. അത് ഒന്ന് തന്നെ കൊടുക്കുന്നു. അതിനുശേഷം Enter total number of papers in the qualifying examination. Qualifying examination ആകെയുള്ള പേപ്പർ, സാധാരണ കേരള SSLC ആണെങ്കിൽ അതിൽ 10 പേപ്പറുകളാണുള്ളത്. ആ ഒരു 10 എന്ന് പറയുന്ന നമ്പർ ഞാനവിടെ കൊടുത്തു. അതിനുശേഷം ടോട്ടൽ ഗ്രേഡ് പോയിൻ്റ് ആണ് കൊടുക്കേണ്ടത്. അതായത് ഈ 10 പേപ്പറിനും കൂടെ ലഭിച്ചിട്ടുള്ള ഗ്രേഡ് പോയിൻ്റ്, അതായത് TGP. TGP എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ല എങ്കിൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു TGP ആണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അതായത് ഓരോ ഗ്രേഡിനും തുല്യമായ പോയിന്റുകൾ കണക്കാക്കിയ ശേഷം നമുക്കാകെ കിട്ടുന്ന പോയിന്റ് എത്രയാണോ അതാണ് എൻ്റർ ചെയ്യേണ്ടത്. അത് A+ന് 9 പോയിന്റ്, എ ഗ്രേഡിനാണെങ്കിൽ 8 പോയിന്റ്, B+ ആണെങ്കിൽ 7, B ആണെങ്കിൽ 6, അത്തരത്തിലാണ് ആ ഒരു പോയിന്റ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഒരു 9 A+ ഉള്ള ഒരാളാണെങ്കിൽ സാധാരണ രീതിയിൽ 9 വിഷയങ്ങൾക്ക് 9 പോയിന്റ് വീതം, അതായത് 81 പോയിന്റും ഒരു വിഷയത്തിന് 8 പോയിന്റും, ഒരു വിഷയത്തിന് എ ഗ്രേഡ് ആണെങ്കിൽ അതിന് 8 പോയിന്റും, അതായത് 89 പോയിന്റ് ആയിരിക്കും ആ ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാവുക. അപ്പോൾ 9 A+ ആണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ 89 ആയിരിക്കും നിങ്ങളുടെ TGP. ഇനി total number of weightage papers, അതായത് നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന കോമ്പിനേഷൻ, അതിന് വെയിറ്റേജ് ലഭിക്കുന്ന എത്ര പേപ്പറുകൾ ഉണ്ട് എന്നാണ് ചോദിക്കുന്നത്. സാധാരണ സയൻസ് ഒക്കെ ആണെങ്കിൽ 4 പേപ്പറുകൾ, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി എന്നിവ വെയിറ്റേജ് ലഭിക്കുന്ന പേപ്പറുകളാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോസ്പെക്ടസിൽ 19-ാം നമ്പർ പേജിൽ അല്ലെങ്കിൽ 20-ാം നമ്പർ പേജിൽ ആ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഖണ്ഡിക 18 ആ ഒരു വിവരം പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഇനി ഈ വെയിറ്റേജ് ലഭിക്കുന്ന പേപ്പറിന് നിങ്ങൾക്ക് ലഭിച്ച ഗ്രേഡ് പോയിൻ്റ് ആണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് നാലിനും A+ ആണെങ്കിൽ ആ 4 പേപ്പറിനും കൂടെ എനിക്ക് 36 ഗ്രേഡ് പോയിൻ്റ് ലഭിക്കും. 36 ഗ്രേഡ് പോയിൻ്റ് ലഭിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഈ വിവരങ്ങളെല്ലാം നൽകിയ ശേഷം ഇനി CBSE ആണെങ്കിൽ ഇവിടെ നിങ്ങളുടെ മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഗ്രേഡ് പോയിൻ്റ് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അതിനുള്ള ഓപ്ഷനും ഈ വലതുഭാഗത്തായി നിങ്ങൾക്ക് കാണാം. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്കൂളിൽ, അതായത് നിങ്ങളുടെ പഞ്ചായത്തിൽ, നിങ്ങളുടെ താലൂക്കിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള അതേ സ്കൂളിൽ നിങ്ങളുടെ WGPA എത്രയാണ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം 9.7285 ആണ് നിങ്ങളുടെ WGPA ഇത്തരത്തിലുള്ള ഒരു സ്കൂളാണെങ്കിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്കൂളിൽ നിങ്ങളുടെ WGPA നമുക്ക് കിട്ടിക്കഴിഞ്ഞു, 9.72 ആണ്. ഇനി കഴിഞ്ഞ വർഷം ആ ഒരു സ്കൂളിൽ WGPA എത്രയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അതിനായി നിങ്ങൾ ഈ ഒരു വിൻഡോയിലേക്ക് എത്തിയ ശേഷം, നമ്മൾ നേരത്തെ കണ്ട ഈ ഒരു വിൻഡോ അല്ലെങ്കിൽ ഹോമിൽ പോയി കഴിഞ്ഞാൽ, അതായത് ഈ ഒരു HSCAP സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു view last rank and WGPA എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഈ വിൻഡോയിൽ എത്താൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏത് സ്കൂളിലാണോ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നിങ്ങൾ നേരത്തെ WGPA കണക്കാക്കിയ സമയത്ത് അത്തരത്തിലുള്ള ഏത് സ്കൂളാണോ നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ളത് ആ ഒരു സ്കൂൾ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ നിന്നും സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ഞാനിപ്പോൾ എൻ്റെ പഞ്ചായത്തിലുള്ള എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഞാൻ ഒന്നാമത്തെ ഓപ്ഷനായി അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്കൂൾ ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ വ്യൂ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ എനിക്ക് കഴിഞ്ഞ വർഷം ഓരോ കോഴ്സിനും ലഭിച്ച ലാസ്റ്റ് റാങ്കും അതേപോലെ WGPAയും അറിയാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സ്കൂളിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എന്ന് പറയുന്ന സയൻസ് കോമ്പിനേഷൻ്റെ WGPA ആണ് നേരത്തെ ഞാൻ കണക്കാക്കിയിട്ടുള്ളത്. അതിൽ ജനറൽ കാറ്റഗറിയിൽ ലഭിച്ചിട്ടുള്ളത് 9.8 ആണ്. WGPA ലഭിച്ചിട്ടുള്ളത് 9.8 ആണ്. അപ്പോൾ ഞാൻ നേരത്തെ കണക്കാക്കിയിട്ടുള്ള WGPA അതിൽ കൂടുതലാണോ കുറവാണോ എന്നുള്ള കാര്യം അറിയാൻ സാധിക്കും. ഇനി അതേപോലെ തന്നെ ഓരോ വിഷയങ്ങളിലും അല്ലെങ്കിൽ ഓരോ കോമ്പിനേഷനിലും ജനറൽ വിഭാഗത്തിലും SC വിഭാഗത്തിലും OH ബ്ലൈൻഡ് വിഭാഗങ്ങളിലുമെല്ലാം ലഭിച്ചിട്ടുള്ള WGPA നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ സ്കൂളിലും പ്രത്യേകം കണക്കാക്കണം. കാരണം പഞ്ചായത്ത് മാറുന്ന സമയത്തും താലൂക്ക് മാറുന്ന സമയത്തും ഒക്കെ WGPAയിലും മാറ്റം ഉണ്ടാവും. അത്തരത്തിൽ കണക്കാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സ്കൂളിലും നിങ്ങളുടെ സാധ്യത എത്രത്തോളം ആണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ +1 പ്രവേശനത്തിനായി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓരോ സ്കൂളിലും തങ്ങളുടെ സാധ്യത എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ സഹായകരമാവുന്ന ഒരു ലിങ്കാണ് വെബ്സൈറ്റിൽ വന്നിട്ടുള്ളത്. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് +1 അപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.